നാളത്തെ ദിവസം ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനിൽ നിന്ന് ഓടി മറയും ഉമ്മയിൽ നിന്ന് അബീഹി പിതാവിൽ നിന്ന് ഓടി മറയും ഓടിമറയും ഭാര്യയിൽ നിന്ന് മക്കളിൽ നിന്ന് എന്തിനാ ഓടുന്നതെന്നറിയോ ഇടപാടുകളിൽ പ്രശ്നങ്ങൾ വന്നിരിക്കാൻ സാധ്യത കൂടുതൽ നമ്മോട് തൊട്ടടുത്ത് ജീവിക്കുന്നവരോടാണ് ഏതോ നാട്ടുകാര് നമുക്കൊല്ല ഇടപാടുണ്ട് അവരോട് ഒരിടപാടില്ല നേരെമറിച്ചുമ്മയോട് വാപ്പയോട് ഭാര്യയോട് മക്കളോട് ജ്യേഷ്ഠനോട് അനുജനോട് അവരോട് ചെയ്ത അനീതികൾക്ക് പകരം നാളെ ഹസനാത്ത് എടുത്തു കൊടുക്കേണ്ടി വരും എന്ന് പേടിച്ചിട്ടാണ് ഈ ഓടുന്നത് എന്ന് മഹാന്മാരായ മുഫസ്ലീങ്ങൾ എന്തിനാ ഓടുന്നറിയോ പടച്ചോനെ എൻ്റെ ജ്യേഷ്ഠനോട് ഇന്നത് ചെയ്തല്ലോ വീട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠനേൽപ്പിച്ചു അനുജന ഏൽപ്പിച്ചു ഇവിടെ പൈസ അയച്ചു കൊടുത്തു അനുജൻ കമ്മീഷൻ പറ്റി ആർക്ക് സ്വന്തം ഏട്ടൻഡൻ്റായി കൊടുക്കുന്ന വീടാണ് പക്ഷേ അനുജന് കമ്മീഷൻ എത്ര കമ്മീഷന് ലോഡ് വർക്കിന് സെമെന്റിന് ഇത്ര കമ്പിക്ക് കമ്പിക്കിത്ര ഇൻ്റീരിയർ ഡെക്കറേഷനിൽ ഇത്ര ആര് സ്വന്തം ചോരയിൽ പിറന്ന ആളിന് ഒരു മനുഷ്യനെ അധ്വാനിച്ച് ചെയ്യേണ്ട സേവനം അതിന് കൂലിയായിട്ട് ആരാണോ അത് ഏൽപ്പിക്കുന്നത് അവർ കൊടുക്കണമെന്നാണ് ഇനി കൊടുത്തില്ല എന്ന് വിചാരിക്കുക അവനെ കൊണ്ട് പറ്റുന്ന ഏറ്റെടുത്താൽ മതിയല്ലോ കൂലിയില്ലാതെ ഏറ്റെടുത്താൽ പിന്നെ അവരറിയാതെ അതിൽ നിന്ന് പൈസ വലിക്കുക അതിൽ നിന്ന് സമ്പാദിക്കുക ആ പൈസ മുഴുവൻ ആ വീട് പണിക്ക് ചെലവഴിക്കാതിരിക്കുക എത്ര നടക്കുന്നുണ്ട് മിനിങ്ങളെ പറയില്ലേ ആരും വിശ്വസിക്കാൻ വയ്യ ആരും വിശ്വസിക്കാൻ വയ്യ മക്കളുടെ പൈസ എടുത്ത് അടിച്ചുമാറ്റുന്ന വാപ്പാർ വരെ ഉണ്ടെന്നാണ് കേട്ടത് അള്ളാഹ്വാന് പിന്നെ എങ്ങനെ വിശ്വസിക്ക അമാനത്താണ് അത് വിളിക്കാൻ പാടില്ല അല്ലെങ്കിൽ പറയണം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് എനിക്കിതിന് കമ്മീഷൻ എടുക്കാൻ പറ്റുമോ ഒരു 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 ലാഭം എടുക്കാൻ പറ്റുമോ എനിക്ക് ഞാൻ ഇത്ര പൈസ ഇതിന് എടുത്തു മാറ്റുന്നുണ്ട് അത് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം ചോദിക്കണം സമ്മതം വാങ്ങിക്കണം അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ് ആരാണ് അങ്ങനെയൊക്കെ സൂക്ഷ്മത്തിൽ ചെയ്യുന്നത് പറയില്ല എനിക്കയച്ചുവന്ന പൈസ ഞാൻ റെഡിയാക്കി കൊള്ളാം എല്ലാത്തിനും ആശാരിമാരെ വിളിക്കണിൽ വരെ കമ്മീഷൻ ടൈൽസിന് കമ്മീഷൻ മാർബിളിന് കമ്മീഷൻ ഇലക്ട്രിക് വർക്കിൽ പ്ലംബിങ്ങില് സ്വിച്ചിന് ബോർഡിന് എല്ലാത്തിനും കമ്മീഷൻ ആര് സ്വന്തം യാ അള്ള അതുകൊണ്ട് മനുഷ്യൻ ഓടും നാളെ എന്തിനെന്നറിയോ ഇതൊക്കെ പകരം നാളെ അനുജൻ ചോദിക്കുമ്പോഴേ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ കൊടുക്കണം അല്ലെങ്കിൽ അനുജൻ കൊടുക്കാനുണ്ടെങ്കിൽ അവർ കൊടുക്കുന്നത് പിന്നെ ദീനാറും ദൃഹമും റുപ്പീസും ഡോളറല്ല കൊടുക്കുന്നത് അവിടെ ഹസനാത്തുകളാണ് അത് കൊടുക്കാനില്ലാതെ ഇത് തീർന്നു പോയാൽ ഞാൻ നരകത്തിലേക്ക് പോകുമല്ലോ എന്ന് പേടിച്ച് അനുജൻ ജ്യേഷ്ഠനിൽ നിന്ന് ഓടി ഓടിമറിയുന്ന ദിവസമാണത് ബാപ്പയോട് ഉമ്മയോട് അനീതി ചെയ്തതിന് പകരം കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഉമ്മയെ കണ്ടാലോടും ഭാര്യയെ കണ്ടാലോടും മക്കളെ കണ്ടാലോടും അനീതി ചെയ്തതിൻ്റെ പേരിൽ